മാപ്പിള സമൂഹത്തിന്റെ സമ്പന്നമായ സാഹിത്യ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഉയർത്തിക്കാട്ടി ചാരുമൂട്ടിൽ മാപ്പിള കലാകേന്ദ്രം അറബിക് ഉറുദു സാഹിത്യ മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ റൂൾ മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം ആവശ്യമുന്നയിച്ചു. ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ സാംസ്കാരിക നഗരസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ചാരുമൂട് ചരിത്രപരമായി മാപ്പിള കലാരൂപങ്ങളുടെയും സാഹിത്യ പ്രവർത്തനങ്ങളുടെയും ഊർജ്ജസ്വലമായ കേന്ദ്രമാണെന്ന് എം പി ചൂണ്ടിക്കാട്ടി.
ചാരുമൂട്ടിൽ മാപ്പിള കലാകേന്ദ്രവും അറബിക് ഉറുദു സാഹിത്യ മികവിന്റെ കേന്ദ്രവും സ്ഥാപിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. കേന്ദ്ര സാംസ്കാരിക മന്ത്രിയുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി വിഷയം അവതരിപ്പിച്ചത്. അറബി, മലയാള സാഹിത്യം, ഉറുദു രചനകൾ, മാപ്പിളപ്പാട്ട്, പരമ്പരാഗത ഖാസിദ പാരായണങ്ങൾ, സംഗീതം, കല, ആത്മീയ ചിന്ത എന്നിവയിലൂടെ മാപ്പിള സമൂഹം രാജ്യത്തിന്റെ സംയോജിത സംസ്കാരത്തിന് വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും എം പി ലോക്സഭയിൽ പറഞ്ഞു. ഇത്രയും ആഴത്തിലുള്ള പാരമ്പര്യമുണ്ടായിരുന്നിട്ടും ഈ പാരമ്പര്യങ്ങളുടെ സംരക്ഷണം, ഗവേഷണം, പ്രചാരണം എന്നിവയ്ക്കായി സമർപ്പിതമായ സ്ഥാപനങ്ങളുടെ വ്യക്തമായ അഭാവം ഉണ്ട്. ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ സാംസ്കാരിക സംഗമസ്ഥാനം എന്ന് അറിയപ്പെടുന്ന ചാരുമൂട് ചരിത്രപരമായി മാപ്പിള കലാരൂപങ്ങളുടെയും സാഹിത്യ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണെന്നും എം പി പറഞ്ഞു. ഈ സ്ഥലത്ത് ഒരു മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കുന്നത് ഗവേഷണം, രേഖപ്പെടുത്തൽ, പരിശീലനം, വിവർത്തനം, പ്രസിദ്ധീകരണം, സാംസ്കാരിക കൈമാറ്റം എന്നിവ സുഗമമാക്കുകയും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള അറബി, മലയാളം കൈയെഴുത്ത് പ്രതികളുടെയും വിലമതിക്കാനാവാത്ത വാമൊഴി ചരിത്രങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കാനും ഉപകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.